ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും JJ creations സ്വാഗതം. ഇത് പ്ലാസ്റ്റിക് കവർ ഉപയോഗിച്ച് നമുക്കിത് ഇതേപോലത്തെ പൂക്കളുണ്ടാക്കാം. കുറച്ച് പൂക്കളുണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് പ്ലാസ്റ്റിക് കവർ എടുത്തിരിക്കുകയാണ്. നിങ്ങളുടെ കയ്യിലുള്ള ഇഷ്ടമുള്ള കളറുകൾ നിങ്ങളുടെ കയ്യിലുള്ള കളറുകൾ നിങ്ങൾ എടുക്കുക കേട്ടോ. ഇതേപോലെ ഒരു കളർ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് വേറൊരു കളറും കൂടെ ഞാൻ ഇതേപോലെ പ്ലാസ്റ്റിക്കിൻ്റെ ഒരു കവറും കൂടെ എടുത്തിട്ടുണ്ട്. പിന്നെ ഗ്രീൻ കളറ് പ്ലാസ്റ്റിക് കവറാണ് വേണ്ടത് കേട്ടോ. പിന്നെ ഞാൻ അതിലേക്ക് എടുത്തിരിക്കുന്നത് ഈർക്കിലിയാണ്. ഈർക്കിലി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് നൂലാണ് കേട്ടോ വേണ്ടത്. നൂല് ഇത്രയാണ് നമുക്ക് വേണ്ടത്. ഈ പ്ലാസ്റ്റിക് കവറുകൾ നമ്മൾ ഞാനിതാ ഇങ്ങനെ റൗണ്ട് ഷേപ്പിലായിട്ട് ഞാനിതേപോലെ വെട്ടിയെടുത്തിട്ടുണ്ട്. ഒരു പൂവിന് വേണ്ടിയിട്ട് അഞ്ച് പെറ്റൽ ഉണ്ടാക്കാനായിട്ട് ഇതേപോലത്തെ റൗണ്ടിലുള്ളത് അഞ്ചെണ്ണം വേണം. ആ ഒരു പൂ ഉണ്ടാക്കാനായിട്ട് ഇങ്ങനത്തെ റൗണ്ട് ഷേപ്പിലുള്ള അഞ്ചെണ്ണം. പിന്നെ നമുക്ക് വേറെ അതിൻ്റെ അകത്ത് ഒരു പൂമ്പൊടിക്ക് വേണ്ടിയിട്ട് വേണ്ടിയിട്ട് നമുക്ക് ഒരു മഞ്ഞ കളറിലുള്ള ഒരു കവറിലുള്ള ഒരു കവർ എടുക്കുകയോ വെള്ളയോ മഞ്ഞയോ ആയാലും കുഴപ്പമൊന്നുമില്ല. ഏതാ ഇഷ്ടമുള്ളതെന്ന് വെച്ചാൽ നിങ്ങളെടുക്കുക. ഇതേപോലെ ഒരെണ്ണം കൂടെ വേണം. പിന്നെ നമ്മൾക്ക് നൂലാണ് വേണ്ടത് കേട്ടോ. ഇതേപോലെ നൂലും എടുക്കുക. ആദ്യം നമുക്ക് ഇതിൻ്റെ അകത്ത് വയ്ക്കാനുള്ള പൂമ്പൊടിക്ക് വേണ്ടിയിട്ട് നമുക്ക് ഇതേപോലെ ഒരെണ്ണം ഒരു മഞ്ഞ കളർ ഇങ്ങനെ ഒരു സ്ക്വയർ ഷേപ്പിലോ റൗണ്ട് ഷേപ്പിലോ എടുത്താലും കുഴപ്പമൊന്നുമില്ല. അതിങ്ങനെയൊന്ന് എടുത്ത് ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് ഈ നമ്മുടെ വെട്ടി കഴിയുമ്പോൾ നമുക്ക് വേസ്റ്റായിട്ടുള്ള കവറുകളുണ്ടാവുമല്ലോ, അതൊന്ന് നമുക്ക് ചുരുട്ടി ഇതിൻ്റെ അകത്തൊന്ന് വെച്ച് കൊടുക്കാം. ഇങ്ങനെയൊന്ന് വെച്ച് ഇതൊന്ന് ചുരുട്ടി ഈ മഞ്ഞയ്ക്കകത്തേക്ക് നമുക്കൊന്ന് വെച്ച് കൊടുക്കാം. വേണ്ട, ഇതേപോലെ വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തതിന് ശേഷം ഇതൊന്ന് ചുരുട്ടി കെട്ടിയെടുക്കാം കേട്ടോ. ഇതേപോലെ ഈ രീതിയിൽ നമുക്കിതൊന്ന് ചുരുട്ടി കെട്ടിയെടുക്കാം. ഇതൊന്ന് നൂലുപയോഗിച്ചൊന്ന് കെട്ടിയെടുത്താൽ മതി കേട്ടോ. നൂലുപയോഗിച്ച് നമുക്കിതൊന്ന് കെട്ടിക്കൊടുക്കാം. നമ്മുടെ കയ്യിലിപ്പോൾ പ്ലാസ്റ്റിക് കവർ ഉണ്ടാവും. പ്ലാസ്റ്റിക് കവർ നമ്മുടെ വീടുകളിൽ കാണും. അതുപോലെ നൂലൊക്കെ ഇല്ലാത്ത വീടുകളൊന്നും കാണ കാണാതിരിക്കില്ല. എല്ലാ വീടുകളിലും നൂലുണ്ടാവും. ആ നൂലുപയോഗിച്ച് നമുക്ക് ഇതേപോലെ ഒന്ന് കെട്ടിക്കൊടുക്കാം. ഈർക്കിലി ആണെന്നുണ്ടെങ്കിൽ നമുക്ക് കിട്ടുമല്ലോ. അപ്പോൾ അതൊക്കെ ഉപയോഗിച്ച്, ഈർക്കിലി ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ചെറിയൊരു കമ്പായാലും മതി കേട്ടോ. ചെറിയ ചെറിയ ചില്ലക്കമ്പുകളുണ്ടല്ലോ, അങ്ങനത്തെ കമ്പായാലും മതി. ഇതേപോലെ റൗണ്ട് ഷേപ്പിൽ നമുക്കിതൊന്ന് കെട്ടിക്കൊടുക്കാം. അതുപോലെ തന്നെ ഈ റൗണ്ട് ഷേപ്പിൽ ഇത് ഇതേപോലെ റൗണ്ട് ഷേപ്പിൽ വെട്ടിയിരിക്കുന്നത് നമുക്കിതേപോലെ ഇങ്ങനെയൊന്ന് രണ്ടായിട്ടൊന്ന് മടക്കി കൊടുക്കാം. ഇതേപോലെ മടക്കിയെടുക്കുക. ഇങ്ങനെയൊന്ന് മടക്കിയെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് ഇങ്ങനെയൊന്ന് ചുരുട്ടി ചുരുട്ടി ഈ ഈ ഫോൾഡായിട്ടുള്ള ഭാഗമല്ല, അല്ലാതെ ഇങ്ങനെ രണ്ടായിട്ട് വിടർന്നിരിക്കുന്ന ഈ ഭാഗം ഇങ്ങനെ മടക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിങ്ങനെയൊന്ന് ചുരുട്ടി ചുരുട്ടി കൊടുക്കാം. ഈ അറ്റത്തുനിന്ന് മുതൽ ഇങ്ങനെയൊന്ന് ചുരുട്ടിയെടുക്കുക. ഇങ്ങനെ ഇങ്ങനെയൊന്ന് ഈ സൈഡ് ചുരുട്ടി, അതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡും അങ്ങനെ തന്നെ ഒന്ന് ചുരുട്ടി ചുരുട്ടി എടുക്കുക. ഇത് തീരുന്നിടം വരെ നമുക്കിതേപോലെ ഒന്ന് ചുരുട്ടി ചുരുട്ടി എടുക്കണം. ഉണ്ടോ, ഇതേപോലെ ഒന്ന് ചുരുട്ടിയെടുക്കാം. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് കൂട്ടി നമുക്കൊന്ന് കൂട്ടി പിടിക്കാം. ഉണ്ടോ, അപ്പോൾ അത് ഇങ്ങനെ നമുക്ക് കിട്ടും. ഇതൊന്ന് കെട്ടിക്കൊടുക്കാം. ഇതൊന്ന് നൂലുപയോഗിച്ച് ഇതിൻ്റെ അറ്റം ഒന്ന് കെട്ടിക്കൊടുക്കാം.
ഇതിങ്ങനെ കെട്ടിക്കൊടുക്കുക. നല്ല ടൈറ്റായിട്ട് കെട്ടിക്കൊടുക്കണം കേട്ടോ, കാരണം ഇത് ഊരി പോകാത്ത വിധത്തിൽ വേണം നമുക്കിതൊന്ന് കെട്ടിക്കൊടുക്കാനായിട്ട്. ഈ ചുരുട്ടി എടുത്തേക്കുന്ന ഭാഗങ്ങളെല്ലാം ഒന്ന് കെട്ടി നമുക്കെടുക്കാം. അതിന് ശേഷം ഇതൊന്ന് പതുക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് വിടർത്തി വിടർത്തി കൊടുക്കുക. അങ്ങനെ അഞ്ചെണ്ണം ഞാൻ ഇതേപോലെ കെട്ടിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഇതാദ്യം മഞ്ഞ കളറിൽ നമ്മൾ ഇതേപോലെ കെട്ടിയെടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അതിലേക്ക് നമുക്ക് ഓരോന്നും വെച്ച് ഓരോ പെറ്റലുകളും നമുക്ക് ഇതേപോലെ വെച്ചൊന്ന് കെട്ടിക്കൊടുക്കാം. ഇങ്ങനെയൊന്ന് വെച്ച് ഓരോ പെറ്റലും അതിന് റൗണ്ട് അനുസരിച്ച് ഓരോന്നും നമുക്കിതിലേക്ക് വെച്ചൊന്ന് കെട്ടി കെട്ടി കൊടുക്കണം. ഒരെണ്ണം വെച്ച് കെട്ടി കെട്ടി നല്ല ടൈറ്റായിട്ടൊന്ന് കെട്ടിക്കൊടുക്കുക. രണ്ടൊന്ന് ചുറ്റി ചുറ്റിയിട്ട് നമുക്കിതൊന്ന് കെട്ടിക്കൊടുത്താൽ മതി കേട്ടോ. അടുത്തത് നമ്മളിങ്ങനെ വെച്ച് കൊടുക്കുക. നമുക്കിപ്പോൾ പശയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വേണ്ട, മെഴുകുതിരി വെച്ച് ചൂടാക്കുന്ന പരിപാടി വേണ്ട, പശ വേണ്ട, നമുക്ക് വേറെ സ്റ്റിക്കുകളൊന്നും വേണ്ട. ഈർക്കിലി മതി, ഈർക്കിലിയോ ചെറിയ ചില്ലക്കമ്പുകളോ മതി. നമ്മൾ നൂൽക്കമ്പിയൊന്നും എടുക്കേണ്ട കാര്യമില്ല. ഇതേപോലെ കവറൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് നമുക്ക് എളുപ്പം ചെയ്യാൻ പറ്റുന്ന പൂക്കളാണ് കേട്ടോ. ഇതെല്ലാം നല്ല ഭംഗിയുള്ള പൂക്കളായിട്ട് ഇരിക്കും. ഇതിങ്ങനെയൊന്ന് കെട്ടിക്കൊടുത്ത് ഇതിൻ്റെ എല്ലാ ചുറ്റിനും ഇതേപോലെ എല്ലാ പെറ്റലുകളും ഇതേപോലെ വെച്ച് നമുക്ക് കെട്ടിക്കൊടുക്കാം. അഞ്ച് പെറ്റൽ മതി കേട്ടോ, അഞ്ചെണ്ണം മതി ഈ പൂവിന്. കണ്ടോ, അപ്പോൾ നല്ല ഭംഗിയല്ലേ ഇപ്പോൾ ഈ പൂക്കൾ കാണാനായിട്ട്. ഇതേപോലെ ഈ അഞ്ചെണ്ണം ഇങ്ങനെയൊന്ന് വെച്ച് കെട്ടിക്കൊടുക്കുക. ഇതിങ്ങനെയൊന്ന് വെച്ച് കെട്ടിയതിന് ശേഷം നമുക്കിത് ഈർക്കിലി എടുക്കാം. ഈർക്കിലി ഇത് ഇവിടേക്ക് വെച്ച് കൊടുക്കാം, ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഇങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം ഈർക്കിലിയിലേക്ക് ഇതെല്ലാം ഒന്ന് ചുറ്റി കെട്ടി കൊടുക്കുക. ഇങ്ങനെ ഒന്ന് ചുറ്റി താഴ്വശം വരെ അടിവശം വരെ നമുക്കിതൊന്ന് കെട്ടിക്കൊടുക്കണം. ഇതിങ്ങനെ ചുറ്റി ചുറ്റി ഇത് മൊത്തം ഇതൊന്ന് കെട്ടിക്കൊടുത്താൽ മതി. ഇതിങ്ങനെയൊന്ന് ഇങ്ങനെയൊന്നാക്കി കെട്ടിക്കൊടുക്കാം. കണ്ടോ, വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതല്ലേ. ഇതെല്ലാം ഇങ്ങനെയൊന്ന് കെട്ടി നമ്മളെടുത്ത് കഴിയുമ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഇതേപോലെ കെട്ടിക്കൊടുക്കാവുന്നതാണ്. ഇങ്ങനെ എത്ര പൂക്കൾ വേണോ അതനുസരിച്ച് നമുക്കിതേപോലെ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അതിനുശേഷം ഗ്രീൻ കളറിലെ ടേപ്പ് ഉപയോഗിച്ച് ചുറ്റണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചുറ്റാം. ഞാൻ ഗ്രീൻ കളറിലെ ഒരു കവർ ഉപയോഗിച്ച് ഞാൻ ഇതേപോലെ മുറിച്ചെടുത്തിട്ട് നീളത്തിൽ മുറിച്ചെടുത്തിട്ട് അതുപയോഗിച്ചൊന്ന് ചുറ്റി ഇതൊന്ന് കവർ ചെയ്തൊന്ന് എടുക്കാം കേട്ടോ. നമുക്കിപ്പോൾ ഈർക്കിലി കാണാതെ ഇരിക്കാനായിട്ട് ഇങ്ങനെയൊന്ന് ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഈ ഗ്രീൻ കളർ ഇല്ലെങ്കിൽ ഇങ്ങനെ തന്നെ മതി, ഇങ്ങനെ തന്നെ വെച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ.
ഗ്രീൻ കളർ ഇപ്പോൾ കവറില്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് അയ്യോ അതില്ലല്ലോ എന്നോർത്ത് ബുദ്ധിമുട്ടുണ്ട. അപ്പോൾ അത് ഇങ്ങനെ തന്നെ ആയാലും നമ്മൾ ഈർക്കിലിയിലാണല്ലോ നമ്മൾ ഇതേപോലെ ചെയ്തെടുത്തിരിക്കുന്നത്, അതുപോലെ തന്നെ ചെയ്താലും മതി കേട്ടോ. ഇതേപോലെ നമുക്ക് പൂക്കൾ ഉണ്ടാക്കിയെടുക്കാം. ഇതിങ്ങനെ ചുറ്റിയെടുത്തതിന് ശേഷം ഞാൻ അറ്റഭാഗം ചൂടാക്കി കൊടുത്താൽ ചൂടാക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് നന്നായിട്ട് ഇതിലേക്ക് ടൈറ്റ് ചെയ്തെടുക്കും. ഇതിപ്പോൾ നമ്മൾ നൂലും കൊണ്ട് മാത്രമാണല്ലോ ഇതിപ്പോൾ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് അറ്റഭാഗത്ത് ഞാൻ ഇതേപോലെ നൂലുപയോഗിച്ചൊന്ന് ചുറ്റി കെട്ടുവാണ് കേട്ടോ. ഇതേപോലെ ഒന്ന് ചുറ്റി കെട്ടി കൊടുത്താൽ മതി. നമുക്ക് ഇപ്പോൾ നന്നായിട്ട് കെട്ടി കൊടുക്കുവാണെങ്കിൽ അതങ്ങനെ തന്നെ ഇരുന്നോളൂ കേട്ടോ. ഇപ്പോൾ നൂല് ഉപയോഗിച്ചാണല്ലോ നമ്മളിതെല്ലാം ചെയ്തേക്കുന്നത്. അതുകൊണ്ട് നൂലും കൊണ്ട് തന്നെ നമുക്കിതിൻ്റെ അടിഭാഗത്തൊന്ന് കെട്ടിക്കൊടുത്താൽ മതി. രണ്ട് കെട്ടിട്ട് കൊടുക്കാം കേട്ടോ. ഇതേപോലെ ഒന്ന് കെട്ടിയിട്ട് കൊടുക്കുക. കണ്ടോ, ഇതേപോലെ ഞാൻ രണ്ട് മൂന്ന് പൂക്കളും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല ഭംഗിയല്ലേ ഇപ്പോൾ ഈ പൂക്കൾ കാണാനായിട്ട്. നമ്മളിപ്പോൾ വേറെ ഒന്നും നമ്മൾ എടുത്തിട്ടില്ല, നമ്മൾ ഈർക്കിലിയും ഈ കവറുകളും മാത്രമേ ഉള്ളൂ. പിന്നെ നമുക്ക് ഉള്ളത് നമ്മുടെ കയ്യിലുള്ളത് നൂലുണ്ട്. ആ നൂല് ഉപയോഗിച്ച് നമുക്കിതേപോലെ ചെയ്തെടുക്കാം കേട്ടോ. ഇതിലേക്ക് ഞാനിതേപോലെ ഫ്രഷ് ആയിട്ടുള്ള ഇലയാണ് കൊടുക്കുന്നത്. നമുക്കിപ്പോൾ നിങ്ങൾക്കിപ്പോൾ അങ്ങനെയല്ല, അങ്ങനത്തെ ഇല വേണ്ട ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഇല ഉണ്ടാക്കുന്ന രീതി, ഇപ്പോൾ കവർ ഉപയോഗിച്ച് ഇല ഉണ്ടാക്കുന്ന രീതി ഇതിന് മുന്നേ ഉള്ള വീഡിയോയിലൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ ഫ്രഷ് ആയിട്ടുള്ള ഇലകളിലേക്ക് ഏതെങ്കിലും ഒരു ബോട്ടിലെടുത്തിട്ട് ബോട്ടിൽ മുറിച്ചെടുത്തിട്ട് അതിലേക്ക് ഇതേപോലെ ഫ്രഷായ പൂ ഫ്രഷ് ആയിട്ടുള്ള ഇല വെച്ച് നമുക്കിതേപോലെ അറേഞ്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നല്ല ഭംഗിയല്ലേ ഇപ്പോൾ ഈ പൂക്കളൊക്കെ കാണാൻ. നിങ്ങളെല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാവുന്ന പൂക്കൾ മാത്രമാണ്. നമ്മുടെ കയ്യിലുള്ള കുറച്ച് കവറുകളും അതേപോലെ നൂലുകളും നൂലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതേപോലെ ചെയ്തെടുക്കാം. നിങ്ങളെല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. Thank you.